ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഞങ്ങൾ മുന്നേ താമസിച്ച വീട്ടിലെ അടുക്കളയാണ്. എനിക്കും ഏട്ടനും ഭയങ്കര ഇഷ്ടപ്പെട്ട അടുക്കള കൂടിയാണിത്. അപ്പോൾ കാലത്തേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതും കൂടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്, വേറൊന്നുമില്ല. കാലത്തേക്ക് ചപ്പാത്തിക്കാക്കാൻ വെച്ചിട്ട് ഒരു നാല് ഉരുളക്കിഴങ്ങ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴക്കുകയാണ്. മാവ് കുഴച്ചിട്ട് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കുട്ടികൾ പോകുമ്പോഴേക്കും ആക്കണമല്ലോ വെച്ചിട്ട്. ഹർബറിയാണ് ഭയങ്കര വേഗം ആക്കും വേണമല്ലോ. അപ്പോൾ അത് അതാക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെച്ച് പിന്നെ രാവിലേക്ക് നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം ടോസ്റ്റ് ചെയ്തെടുക്കുക വെച്ചിട്ട് ചപ്പാത്തി കല്ല് തന്നെ വെച്ചിട്ട് ദോശക്കല്ല് വെച്ചിട്ട് അതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് സ്ലൈസാക്കി ഇട്ടിട്ട് രണ്ട് സൈഡും ചുട്ടെടുക്കുക. അത് നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാറില്ല. സാധാരണ ഇങ്ങനെ ഒരു പകുതി പഴുത്ത പഴത്തിൽ വെച്ചാൽ ഉണ്ടാക്കിയാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ചപ്പാത്തിക്ക് പ ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. അത് ചപ്പാത്തിക്കും പൂരിക്കും ഒരേ വലുപ്പമാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അതിന് വേറെ ഇതിന് വേറെ ആക്കണ്ട വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ മാ ഇത് വെന്തിട്ടുണ്ടായിരുന്നു, എന്താ നമ്മുടെ പഴം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഴത്തിനെ മറിച്ചിടുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് താളിക്കാനുള്ളത് രണ്ട് സവാളയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്തിട്ട് അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു ഭാഗം എടുത്തു, ഒരു രണ്ട് ഭാഗം ഒന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം തവണ ഒന്ന് ഒരു പഴം കൂടി ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങ് പീൽ ചെയ്യണമല്ലോ, പീൽ ചെയ്ത് അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് പിന്നെ അത് താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് വിട്ടുപോയി കാണിക്കാൻ. അത് വിട്ടുപോയപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ എന്താ ചെയ്യുക, ഈ പൂരിയും ചപ്പാത്തിയും ചുട്ടെടുക്കുക വെച്ചിട്ട് പൂരിക്കും ചപ്പാത്തിക്കും വെച്ചിട്ടുണ്ട്. കുട്ടി ഏട്ടനുണ്ട് മക്കളുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് വേഗം പോകുമ്പോഴേക്കും ആക്കണമല്ലോ വെച്ചിട്ട് ചപ്പാത്തി കൊടുത്തയക്കാനും പൂരി രണ്ട് മുക്കാലാകുമ്പോഴേക്കും മൂന്ന് മണിയാകുമ്പോഴേക്കും എത്തും. അപ്പോൾ പൂരി കഴിക്കാൻ കൊടുക്കാൻ വെച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും ഉച്ചക്കലേക്ക്, രാവിലേക്ക് പഴം കൊടുക്കാൻ വെച്ചിട്ട് പഴവും പാലും മാത്രമേ കൊടുക്കുകയുള്ളൂ, വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചുട്ടെടുത്തിട്ട് ബാക്കിയുള്ളത് കാണിക്കാൻ വിട്ടു, ഇത് മാത്രമേ ഉള്ളൂ. സംഭവം എല്ലാം കൂടി ഹർബറി ആയപ്പോൾ കുട്ടികൾ പോകുകയും ചെയ് പോകാനായി എട്ട് മണിയാകുമ്പോഴേക്കും പോകണവർക്ക് ഏട്ടന് നേരത്തെ പത്ത് മണിയാകുമ്പോഴേക്കും ഏട്ടന് പോയാൽ മതി. അപ്പോൾ ഒന്ന് പത്ത് മണിക്ക് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ ഇതായി. അപ്പോൾ ഇതാണ്. എല്ലാ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.